മുടിയുടെ തുമ്പുവശമെല്ലാം വല്ലാതെ കോലം കെട്ടുമെന്ന് തോന്നുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഞാൻ ഇതിൻ്റെ അറ്റം ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തൊന്ന് ഷേപ്പ് ചെയ്യാറുണ്ട്. ഞാനെപ്പോഴും ഒരേ രീതിയിൽ തന്നെ ലെവൽ ചെയ്തിടുന്നത് കൊണ്ട് തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നതിന് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് ആദ്യം തന്നെ മുടിയിലെ ഉടക്കുകളെല്ലാം കൈകൊണ്ട് നന്നായിട്ട് കളയണം. അതിന് ശേഷം ഒരു ചീപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടും കെട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മളൊരു ഹെയർ ബാൻഡ് ഉപയോഗിച്ചിട്ട് മുടിയൊന്ന് കെട്ടിയിട്ട് നമ്മൾ എവിടെ വെച്ചാണോ haircut ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ആ ബാൻഡ് നന്നായിട്ട് വലിച്ചു കൊണ്ടുവന്നൊന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളൊരു ബാൻഡ് ഉപയോഗിച്ച് നമ്മൾ haircut ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒന്നുകൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ഇതിന് ശേഷം നമുക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകും. അത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ട്രിം ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം മുടിയുടെ തുമ്പിൽ ഒരല്പം ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം മുടിയുടെ തുമ്പ് പെട്ടെന്നങ്ങ് ഡ്രൈ ആയി പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് കൂടും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് എൻ്റെ ഹെയറെല്ലാം കട്ട് ചെയ്ത് ലെവലാക്കിയ ശേഷം ഉള്ള എൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്. അപ്പോൾ ഇത് ആരുടെ ഹെൽപ്പില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്യുക. സ്റ്റെപ്പ് കട്ടും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എപ്പോഴും ഈ ഒരു ലെവലിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പാറ്റേൺ തന്നെ അങ്ങ് പോകുന്നു. ഈ ഹെയർ കട്ടിന് ശേഷം നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് വീഡിയോകളൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നറിയാൻ നമ്മുടെ വീഡിയോ മുടങ്ങാതെ കാണുക. പിന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാറില്ല. കാരണം രണ്ട് വയസ്സുള്ള എൻ്റെ മോൻ്റെ ആ ഒരു സഹകരണമൊക്കെ അനുസരിച്ച് വേണം നമുക്ക് വീഡിയോകളൊക്കെ എടുക്കാനും ഇടാനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഡെയിലി വീഡിയോ വരുന്നില്ല എങ്കിൽ പോലും ഡെയിലി നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മുടെ ഹെയറിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ കൃത്യമായ ഇടവേളകളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ വാച്ച് ചെയ്യാമെങ്കിൽ ഹെയർ ഗ്രോത്തിന് വേണ്ടി ചെയ്യുന്ന ടിപ്സുകളും എന്തൊക്കെ പായ്ക്കുകളാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ ഉള്ളത് അറിയാൻ പറ്റും. മാത്രമല്ല ഈ ഹെയർ കട്ടിന് ശേഷം എൻ്റെ ഹെയർ ഗ്രോത്തിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ മുടങ്ങാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക.